ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര മൂന്ന് മരുമക്കളും ടേബിളിന്റെ മേലെ ഇരുന്നിട്ടിതാ ഇങ്ങനെ ചായ കുടിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ട് ആകെ ഷോക്കായി കേട്ടോ. രേവതി എഴുന്നേൽക്ക്, ഒരു ചായ താന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, ആ ആന്റി ആന്റി തന്നെ പോയിട്ട് എടുത്ത് കുടിക്കും, നമ്മൾക്ക് കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടെന്ന്. അടുക്കളയിലെത്തിയിട്ട് ചായ എന്നല്ല കുടിക്കുന്ന കേട്ടോ. ഇങ്ങനെ ചിന്തിക്കുക, മൂന്ന് മരുമക്കളും കൂടി ഒന്നിച്ചാൽ സംഗതി നടക്കൂല എന്നുള്ളൊരു കാര്യം. എന്താ പറഞ്ഞാൽ ഇവൾ പുറത്തായി പോവോ, എപ്പോഴും അടുക്കളയിലായി പോവോ എന്നുള്ള ചിന്ത കേട്ടോ. അപ്പൊ പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ വർഷയുടെ അമ്മ വന്നു കേട്ടോ. വർഷയുടെ അമ്മ കല്യാണത്തിന് ഗോൾഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഗോൾഡൊക്കെ കൊണ്ടാണേ വന്നേ, 50 പവനുമായിട്ട് വന്നേ. അപ്പൊ ചന്ദ്രക്ക് പണയല്ലേ വേണ്ടു. ചന്ദ്ര ആകെ ഷോക്കായി കേട്ടോ. രണ്ട് മരുമക്കളെക്കാളും കൂടുതൽ നമ്മുടെ വർഷേന്റെ വീട്ടിൽ നിന്ന് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുക. ഒരുപാട് സ്വർണ്ണമുണ്ട് കേട്ടോ, അതൊക്കെ ആയിട്ടാണ് വന്നേ. അപ്പൊ അതൊക്കെ ഒരു ചടങ്ങ് പോലെ കൊടുക്കുക കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് എല്ലാവരും കൂടി ഏറ്റു വാങ്ങുമെന്ന്. അപ്പൊ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നത്തെ എപ്പിസോഡ് കിടിലനായിരിക്കും. സ്വർണം കണ്ട നമ്മുടെ ചന്ദ്രയുടെ അടിപൊളി എപ്പിസോഡ് കേട്ടോ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.